അസ്സലാമു അലൈക്കും. ഞാൻ Abu Rifa's. Pregnancy and parenting ടിപ്സിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യാനും എല്ലാവരോടും അഭ്യർത്ഥിക്കുന്നു. കുട്ടികളില്ലാതെ വിഷമിക്കുന്ന സ്ത്രീകളെ സംബന്ധിച്ച് അല്ലെങ്കിൽ ഗർഭധാരണ വൈകുന്ന ഏറെ പേരിലും ഗർഭധാരണ തടസ്സമായി വലിയ പ്രശ്നങ്ങളുള്ളത് കൊണ്ടല്ല ഗർഭിണിയാവാതിരിക്കുന്നത് എന്നത് നമ്മൾ മനസ്സിലാക്കണം. പലപ്പോഴും ഡോക്ടറെ ചെന്ന് കണ്ട് പരിശോധനകളൊക്കെ നടത്തിയാൽ തന്നെ ഒരു പ്രശ്നവുമില്ല എന്ന് പറയുന്ന ഒരുപാട് പേർക്ക് ഗർഭധാരണം വൈകുന്നത് നമുക്കറിയാം. അതുപോലെ തന്നെ ശാരീരികമായി ചില പ്രശ്നങ്ങളുള്ളവരിലും ഗർഭധാരണം വൈകുന്നത് ആ പ്രശ്നം കൊണ്ടായിക്കൊള്ളണമെന്നില്ല. ഉദാഹരണത്തിന് ഒരു സ്ത്രീക്ക് ഒരു ട്യൂബിൽ ബ്ലോക്ക് ഉണ്ടായാലും ഗർഭധാരണം നടക്കും. അതുപോലെ P C O D ഉണ്ടെങ്കിലും ഗർഭസാധ്യത ഉണ്ട്. ചില ഫൈബ്രോയിഡുകൾ ഗർഭധാരണത്തിന് തടസ്സമല്ല. ഇവിടെയൊക്കെ ഗർഭധാരണം മുടങ്ങി നിൽക്കുന്നത് മറ്റു ചില കാരണങ്ങൾ കൂടി കൊണ്ടാകാം. രണ്ട് മൂന്ന് കാര്യങ്ങളിൽ നിങ്ങൾ കൃത്യമായി ഒന്ന് ശ്രദ്ധ കൊടുത്താൽ അത് നിങ്ങൾ പോലും അറിയാത്ത കുറേയേറെ വന്ധ്യതാ പ്രശ്നങ്ങളെ ഇല്ലാതാക്കി ഗർഭധാരണം തന്നെ വേഗത്തിൽ നടക്കാൻ നിങ്ങളെ സഹായിക്കും. എന്തെങ്കിലും പ്രശ്നങ്ങൾ കൊണ്ട് ഗർഭധാരണം വൈകുന്നവരാണെങ്കിലും ഈ കാര്യങ്ങളിൽ ശ്രദ്ധ ഉണ്ടാകുന്നത് ഗർഭധാരണ സാധ്യത കൂട്ടുന്നു. പക്ഷേ അവർ അവരുടെ പ്രശ്നങ്ങളെ പരിഹരിക്കാൻ പ്രത്യേകം ശ്രദ്ധ കൂടി ഉണ്ടാവണം എന്ന് മാത്രം. അതിലൊന്നാമത്തേത് ഡയറ്റ് ആൻഡ് സപ്ലിമെന്റ് ആണ്. നിങ്ങളുടെ ഗർഭധാരണത്തിന് തടസ്സമാകുന്ന പ്രശ്നങ്ങളെ അകറ്റുന്നതിൽ നിങ്ങൾ കഴിക്കുന്ന ഭക്ഷണങ്ങൾക്ക് കാര്യമായ പങ്കുണ്ടെന്നത് മറന്നു പോകരുത്. ഇത് പറയുമ്പോൾ ആവശ്യത്തിന് ഭക്ഷണം ഞാൻ കഴിക്കുന്നുണ്ടല്ലോ എന്ന് നിങ്ങൾ കരുതും. പക്ഷേ ആ ഭക്ഷണത്തിൽ നിന്നും നിങ്ങൾക്ക് ആവശ്യമായ ഗർഭധാരണത്തിനാവശ്യമായ പ്രോട്ടീന്, ഇരുമ്പ്, വിറ്റാമിനുകൾ, ഫാറ്റി ആസിഡുകൾ ഇതൊക്കെ കിട്ടുന്നുണ്ടോ എന്നത് ഉറപ്പുവരുത്താൻ കൂടി നിങ്ങൾ ശ്രദ്ധിക്കണം. ഇരുമ്പിൻ്റെ കുറവ് ഗർഭധാരണം നടക്കാതിരിക്കാൻ കാരണമാണ്. പ്രോട്ടീൻ കുറവ് നിങ്ങളുടെ ഗർഭധാരണത്തെ ബാധിക്കും. കാൽസ്യം കുറവും വിറ്റാമിൻ ഡിയുടെ കുറവും infertility ക്ക് കാരണമാണ്. നിങ്ങൾ ഡോക്ടറെ അടുത്ത് ചെന്നാൽ എഴുതി തരുന്ന പ്രധാനപ്പെട്ട ഒരു സപ്ലിമെൻ്റാണ് ഫോളിക് ആസിഡ്. ഇത് നമുക്ക് ഭക്ഷണത്തിൽ നിന്നും കിട്ടുന്നതാണ്. പക്ഷേ എന്നാലും അത് നമ്മുടെ ശരീരത്തിന് വേണ്ടത്ര ആയിക്കൊള്ളണമെന്നില്ല. അതുകൊണ്ട് ഗർഭധാരണത്തിന് ഒരുങ്ങുന്നവർക്ക് ഡോക്ടർമാർ പ്രത്യേകം ഫോളിക് ആസിഡ് ഗുളികകൾ എഴുതി കൊടുക്കുന്നു. പുരുഷന്മാർക്ക് സിങ്ക് അടങ്ങിയ സപ്ലിമെന്റുകൾ എഴുതി കൊടുക്കുന്നു. ഇതൊക്കെ ആരോഗ്യകരമായ ഗർഭധാരണത്തിന് നിങ്ങൾക്ക് വളരെ അത്യാവശ്യമാണ്. ഒമേഗ ഫാറ്റി ആസിഡുകൾ നിർബന്ധ ഘടകമാണ്. ഇതൊക്കെ കിട്ടുന്ന ഭക്ഷണങ്ങൾ. അതുകൊണ്ട് ഇനി പറയുന്ന ഡയറ്റ് ടിപ്സുകൾ നിങ്ങൾ നന്നായി ശ്രദ്ധിക്കുക തന്നെ വേണം. രക്തക്കുറവ് അല്ലെങ്കിൽ രക്തത്തിലെ ഇരുമ്പിൻ്റെ കുറവ് ഏറെ സ്ത്രീകളിലും ഗർഭധാരണ തടസ്സമാണ്. പുരുഷന്മാരും ഈ കാര്യം ശ്രദ്ധിക്കണം. എല്ലാ ദിവസവും നെല്ലിക്ക, അനാറ്, ബീട്രൂട്ട്, പേരക്ക, ഏതെങ്കിലും ഒരു ഇലക്കറി ഇത് നിങ്ങളുടെ ഭക്ഷണത്തിലുണ്ട് എന്ന് ഉറപ്പാക്കുക. ഇത് നിങ്ങളിലെ ഇരുമ്പിൻ്റെ കുറവ് നികത്താൻ സഹായിക്കും. വിറ്റാമിൻ സി അടക്കമുള്ള കുറേ വിറ്റാമിനുകളുടെയും ധാതുക്കളുടെയും കുറവിനെ പരിഹരിക്കാനും ഇതിലൂടെ നിങ്ങൾക്ക് കഴിയും. രക്തത്തിൽ ഇരുമ്പും ഓക്സിജനും എല്ലാം ഉണ്ടെങ്കിലാണ്, രക്തത്തിൽ പോഷകങ്ങൾ ഉണ്ടെങ്കിലാണ് അണ്ഡവളർച്ചയും ഗർഭപാത്ര ആരോഗ്യവും എല്ലാം ഉണ്ടാവുകയുള്ളൂ.
എൻഡോമെട്രിയം തിക്നെസ് കുറവ് കൊണ്ട് മാത്രം ഗർഭധാരണം നടക്കാതെ പോകുന്ന എത്രയോ പേരുണ്ട്. അതൊക്കെ രക്തക്കുറവ് കൊണ്ടും പോഷകങ്ങളുടെ കുറവ് കൊണ്ടും സംഭവിക്കുന്ന കാര്യങ്ങളാണ്. പച്ചക്ക് കഴിക്കാൻ പറ്റിയ പച്ചക്കറികൾ കൊണ്ട് സാലഡ് ഉണ്ടാക്കി മൂന്ന് നേരവും ഭക്ഷണത്തിന് മുന്നേ കഴിക്കുക. രാവിലെ സാലഡ് ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ കൂടെ മുളപ്പിച്ച പയറുവർഗ്ഗങ്ങൾ അല്ലെങ്കിൽ നാടൻ കോഴിമുട്ടയുടെ വെള്ള ഇതൊക്കെ ചേർക്കുക. ഒലിവ് ഓയിൽ നിങ്ങളുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. മുളപ്പിച്ച പയറുവർഗ്ഗങ്ങൾ, ഏതെങ്കിലും ഒരു പഴം ഇതൊക്കെ ദിവസവും ഭക്ഷണത്തിലുണ്ടാകണം. പഴങ്ങളൊന്നും വില കൂടിയത് തന്നെ തിരഞ്ഞു പോകേണ്ട ഒരാവശ്യമില്ല. പേരക്ക, നെല്ലിക്ക, ചാമ്പക്ക ഇതൊക്കെ പറ്റും. ഇതിന് പുറമെ എള്ള്, ഫ്ലക്സ് സീഡ്, മത്തൻകുരു, ബദാം ഇതൊക്കെ സ്നാക്സായും ജ്യൂസിൽ ചേർത്തും പതിവായി കഴിക്കുക. ഇതിന് പുറമെ അത്തിപ്പഴം, ഉണക്കമുന്തിരി ഇതൊക്കെ നിങ്ങളുടെ ഗർഭധാരണ ശേഷി വർദ്ധിപ്പിക്കുന്നവയാണ്. ഗർഭധാരണ തടസ്സങ്ങൾ അകറ്റുകയും ചെയ്യും. അല്പം ഗോതമ്പെടുത്ത് മുളപ്പിച്ച് ആ പുല്ലുകൊണ്ട് ജ്യൂസ് അടിച്ചു കുടിക്കുക. അണ്ടവളർച്ച കുറവുള്ളവർക്ക് വളരെയധികം ഫലം ചെയ്യുന്ന കാര്യമാണ്. ഇതോടൊപ്പം നമ്മൾ കഴിക്കരുത് എന്ന് പറഞ്ഞ ഭക്ഷണങ്ങൾ പൂർണ്ണമായും ഒഴിവാക്കുക. ചോറ്, പഞ്ചസാര, മൈദ ഉപയോഗിച്ചുള്ള ഭക്ഷണങ്ങൾ, ബേക്കറി പലഹാരങ്ങൾ ഇതൊക്കെ ഒഴിവാക്കുക. നന്നായി വെള്ളം കുടിക്കുകയും ചെയ്യണം. ഭക്ഷണത്തിന് നിങ്ങൾ നിങ്ങൾക്ക് പറ്റുന്ന ഒരു ചാർട്ട് തന്നെ ഉണ്ടാക്കുക. ഒരാഴ്ചയിലെ ഏഴു ദിവസത്തേക്ക് ഇതിൽ പറഞ്ഞ ഭക്ഷ്യ ഭക്ഷണ വസ്തുക്കളും നമ്മൾ മറ്റു വീഡിയോയിലൊക്കെ പറഞ്ഞതും ചേർത്ത് ഒരു ഡയറ്റ് ചാർട്ട് ഉണ്ടാക്കി അതനുസരിച്ച് രണ്ടോ മൂന്നോ മാസം നിങ്ങൾ തുടർന്നാൽ മതിയാകും. അത് നിങ്ങളിലെ അണ്ടവളർച്ച കൂട്ടാനും ഓവുലേഷൻ നടക്കാനും ഓവറികളുടെയും ഗർഭപാത്രത്തിൻ്റെയും ആരോഗ്യത്തിനും ശരിയായി ഇംപ്ലാന്റേഷൻ നടക്കാനുമെല്ലാം നിങ്ങളെ സഹായിക്കും. ഈ കാര്യങ്ങൾ ഓക്കെ ആയാൽ രണ്ടാമതായി നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് എക്സസൈസ് ചെയ്യുന്ന കാര്യമാണ്, വ്യായാമം ചെയ്യുന്ന കാര്യമാണ്. ഒരാളോട് എക്സസൈസ് ചെയ്യാൻ പറഞ്ഞപ്പോൾ വീട്ടിൽ തന്നെ ആവശ്യത്തിലേറെ പണിയുണ്ടെന്നാണ്, പിന്നെയും എക്സസൈസ് വേണോ എന്നാണ് ചോദിച്ചത്. അതുപോരാ, നമുക്ക് ഒരു അരമണിക്കൂറെങ്കിലും എക്സസൈസ് ചെയ്യാൻ വേണ്ടി മാറ്റിവെക്കണം. വ്യായാമം ചെയ്യുമ്പോൾ നിങ്ങളുടെ മനസ്സിൽ ഒരു ലക്ഷ്യബോധമുണ്ടാകും. മറ്റ് ദൈനംദിന ജോലികളിൽ നിന്നും അത് കിട്ടിയെന്ന് വരില്ല. അതുകൊണ്ട് നടത്തം, ജോഗിങ്, സൈക്ലിങ്, നീന്തൽ, നൃത്തം ഇതൊക്കെ ചെയ്യാവുന്നതാണ്. ബ്രിസ്ക് വാക്കിംഗ് വീട്ടിനകത്ത് തന്നെ നിന്ന് ചെയ്യാൻ കഴിയുന്ന ഒരു വ്യായാമമാണ്. രാവിലെ ഒരു പതിനഞ്ച് മിനിറ്റെങ്കിലും വെയിൽ കൊള്ളുക. യോഗ ചെയ്യാൻ അറിയുന്നവർക്ക് അതും നല്ലതാണ്. യോ യോഗയിലെ ബട്ടർഫ്ലൈ പോസിലുള്ള ബദ്ധകോണാസനം പതിവാക്കുക. സമ്മർദ്ദം കുറക്കാനും പ്രത്യുൽപാദന അവയവങ്ങളുടെ ആരോഗ്യം വർദ്ധിപ്പിക്കാനും ഇത് സഹായിക്കും. കൂടാതെ ലെഗപ്പ് വാൾ പൊസിഷനിൽ ദിവസവും കുറച്ചു നേരം കിടക്കുക. ലൈംഗിക ബന്ധ ശേഷം മാത്രമല്ല, അല്ലാത്ത സമയത്തും ലെഗപ്പ് വാൾ പൊസിഷനിൽ കിടക്കുന്നത് ഏറെ ഫലം ചെയ്യും. ടെൻഷൻ കുറക്കാനും ഹോർമോൺ ബാലൻസിനും അതോടൊപ്പം ഫിറ്റ്നസ് നിലനിർത്താനും ഇതൊക്കെ സഹായിക്കും. മൂന്നാമത്തെ കാര്യം കൃത്യമായി ഉറങ്ങുക എന്നതാണ്. ഇത് എപ്പോഴെങ്കിലും ഉറങ്ങിയാൽ പോരാ, രാത്രി പത്ത് മണിയാവുമ്പോഴേക്കും കിടക്കുകയും രാത്രി പത്ത് മണിയോടെ തന്നെ നിങ്ങൾ ഉറങ്ങുകയും ചെയ്യുക. അതായത് നേരത്തെ ഉറങ്ങണം. എന്നിട്ട് രാവിലെ നിങ്ങൾ നേരത്തെ എഴുന്നേറ്റോളൂ. ഇതും നിങ്ങൾ ശീലിച്ചാൽ നിങ്ങളിലെ ഹോർമോൺ ഇംബാലൻസ്, അമിതവണ്ണം, അണ്ടവളർച്ചക്കുറവ്, അമിത ടെൻഷന്, ഉന്മേഷമില്ലായ്മ തുടങ്ങി കുറേയേറെ പ്രശ്നങ്ങളെ കൂടി പരിഹരിക്കാൻ നിങ്ങൾക്ക് കഴിയും. ഗർഭധാരണവും വേഗത്തിലാകും. അതുകൊണ്ട് ഈ മൂന്ന് കാര്യങ്ങളും, നിങ്ങളുടെ ഭക്ഷണം, ദിവസേനയുള്ള വ്യായാമം, ഉറക്കം, ഈ മൂന്ന് കാര്യങ്ങൾ ചിട്ടപ്പെടുത്താൻ ഇന്ന് തന്നെ തുടങ്ങൂ. നിങ്ങളുടെ ഗർഭധാരണവും വേഗത്തിൽ നടക്കും ഇൻഷാ അല്ലാ. കൂടുതൽ വിശേഷങ്ങളുമായി മറ്റൊരു വീഡിയോയിൽ വരാം. എല്ലാവർക്കും നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.